കറ്റാനം വലിയപള്ളി പെരുന്നാളിന് ഞായറാഴ്ച കൊടിയേറും. 20, 21, 22, 23 തീയതികളിൽ റാസയുൾപ്പെടെയുള്ള പ്രധാന ചടങ്ങുകൾ നടക്കും.
കറ്റാനം വലിയപള്ളി പെരുന്നാളിന് ഞായറാഴ്ച കൊടിയേറും. 20, 21, 22, 23 തീയതികളിൽ റാസ ഉൾപ്പെടെയുള്ള പ്രധാന ചടങ്ങുകളും നടക്കും. കറ്റാനം പള്ളി ഭാരവാഹികൾ ചാരുമൂട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനമായ ദേവാലയമാണ് കറ്റാനം സെൻറ്റ് സ്റ്റീഫൻസ് ദേവാലയം. അവിടുത്തെ പെരുന്നാൾ ഈ തെക്കൻ കേരളത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പെരുന്നാളാണ്. നാനാജാതി മതസ്ഥരായ എല്ലാ സഹോദരങ്ങളും ഐക്യത്തോടെ അനുഗ്രഹത്തോടെ ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം മതത്തിനപ്പുറമായി മതാതീതമായിട്ട് ആ സന്തോഷത്തിൽ പങ്കുചേരുവാൻ തക്കവണ്ണം ഈ ദേശവാസികളായ എല്ലാവരെയും നിങ്ങളെല്ലാവരും ചേർന്ന് പരിശുദ്ധ അനുഗ്രഹമായ കറ്റാനം വലിയപള്ളി ദേവാലയത്തിലേക്ക് ക്ഷണിക്കുന്നു. ജനുവരി മാസം 12-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയെ തുടർന്ന് അതിനായ വികാരി ഫാദർ പി.ഡി. സ്കറിയ പൊൻവാണിഭം കോറെപ്പിസ്കോപ്പ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുത്ത് 4000 പേരെ നമ്മൾ അന്ന് വെച്ചൂട്ടിനായിട്ട് പ്രധാന പെരുന്നാളിന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുക്കങ്ങളൊക്കെ സമാരംഭിച്ചു കഴിഞ്ഞു. അഡ്വക്കേറ്റ് കോശി സാറിൻ്റെ, കോശി വലിയഴുത്ത് സാറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം കൺവീനറായി പെരുന്നാൾ കമ്മിറ്റി രൂപീകരിച്ചു. വിവിധ സെക്ഷനിലായിട്ട് മാനേജിംഗ് കമ്മിറ്റി ആ പ്രവർത്തനങ്ങൾക്ക് അനുഗ്രഹീതമായ നേതൃത്വം കൊടുക്കുന്നു.
ഞായറാഴ്ച രാവിലെ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ പി.ഡി. സക്രിയ പൊൻവാണിഭം കോർ എപ്പിസ്കോപ്പ കൊടിയേറ്റ് നിർവഹിക്കും. ഇതോടെ പെരുന്നാളിന് തുടക്കം കുറിക്കും. ജനുവരി 20 മുതൽ 23 വരെ പ്രധാന ചടങ്ങുകൾ നടക്കും. 4 ദിവസങ്ങളിലായി രാവിലെ മൂന്നിന്മേൽ കുർബാന, റാസ, ചെമ്പെടുപ്പ്, ശ്ലൈഹിക വാഴ്വ്, വെച്ചൂട്ട്, വാദ്യമേള പ്രകടനം, മാർഗംകളി, നാടകം എന്നിവ നടക്കും. പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഇടവക സഹവികാരി ഫാദർ റോയി തങ്കച്ചൻ, കൺവീനർ അഡ്വക്കേറ്റ് കോശി വല്ലേടത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. CD NET News, Charummood.